ഞങ്ങൾ ബുക്കാണ് ലോൺ കൊടുക്കുന്നത്. ഒരു കുട്ടീൻ്റെ കയ്യിൽ നിന്നും നമ്മൾ ഇതേപോലെ ഒരു പൈസയും വാങ്ങിയിട്ടില്ല. അവർക്ക് അതായത് നമുക്ക് എന്താ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത് അത് മാക്സിമം ചെയ്യുക എന്നുള്ളത്.
പ്ലസ് വൺ മുതൽ മേലേക്കുള്ള എല്ലാ ഇപ്പോൾ പ്രൊഫഷണൽ ലെവൽ വരെയുള്ള ബുക്സുകൾ നമുക്ക് കയ്യിലുണ്ട്.
കൊണ്ടുപോകുന്ന കുട്ടികൾക്ക് കൊടുക്കണ ഈ മെസ്സേജ് ഇതാണ്, നിങ്ങൾ ബുക്ക് ഡാമേജ് ആകരുത്. ഡാമേജ് ആയാൽ നമുക്ക് അടുത്ത കുട്ടിക്ക് കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്.
കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എൻക്വയറി വരുന്നുണ്ട്. അതുപോലെ നമുക്ക് ഇങ്ങോട്ട് ബുക്കുകൾ തരാനുള്ള സന്നദ്ധത അറിയിച്ചുകൊണ്ട് തന്നെ ഒരുപാട് പേര് വളരെ സന്തോഷപൂർവ്വം വിളിക്കുന്നുണ്ട്.
നമ്മുടെ പ്രദേശത്തെ നിർദ്ധരായ കുട്ടികൾക്ക് ഇങ്ങനെ പുസ്തകം വാങ്ങാൻ നിവൃത്തിയില്ലാത്തവർക്ക് കൊടുക്കാന്നുള്ള ഉദ്ദേശത്തിൽ തുടങ്ങിയതാണ്. ഇതിപ്പോൾ ഒരു പ്ലസ് വൺ പഠിക്കുന്ന കുട്ടിക്ക് ബുക്ക് നമ്മൾ കൊടുത്തിട്ട് പ്ലസ് ടു ആകുമ്പോൾ അത് തിരിച്ചു വാങ്ങിയിട്ട് ഡാമേജ് ആകാതെ തിരിച്ചു വാങ്ങുക. എന്നിട്ട് പ്ലസ് ടുവിന് പ്ലസ് ടുവിൻ്റെ ബുക്ക് കൊടുക്കുക. അത് കഴിഞ്ഞ് ആ കുട്ടി ഡിഗ്രിയാണ് എടുക്കണമെങ്കിൽ ആ ബുക്ക് തിരിച്ചു വാങ്ങിയിട്ട് ഡിഗ്രിയുടെ ബുക്ക് കൊടുക്കുക. അങ്ങനെ ആ കുട്ടിയുടെ പഠനം എവിടെ വരെ പോകുമോ അത്രയും നമുക്ക് ആ കുട്ടിയെ ഹെൽപ്പ് ചെയ്യാന്നുള്ളതാണ് ലോൺ എ ബുക്കിൻ്റെ ഉദ്ദേശം. അത് ഏത് കുട്ടികളാവട്ടെ, ഒരു കുട്ടിയും നമ്മളടുത്ത് വന്നിട്ട് ബുക്ക് കിട്ടാതെ പോകരുത്. ഒരു ബുക്കെങ്കിലും നമ്മളതിൽ നിന്ന് നമുക്ക് കൊടുക്കാൻ പറ്റണം. അത് അങ്ങനെ ഒരു ആഗ്രഹമാണ് മനസ്സിൽ.
സ്കൂൾ ബാച്ച് ഉണ്ട്. എൺപത്തി മൂന്ന് എൺപത്തിനാല് എൺപത്തഞ്ച് വർഷം പാസ് ഔട്ടായ സ്കൂൾ ബാച്ചാണ് ഞങ്ങളിതിന് അങ്ങനൊരു ആലോചന വന്നതും തുടങ്ങിയതും. ഇതിന് നിർദ്ദേശം വന്നത് ഞങ്ങളുടെ ഒരു സുഹൃത്ത് ഒരു അഡ്വക്കേറ്റ് ടി കെ നവാസ് ഉണ്ട്. നവാസാണ് ഞങ്ങൾക്ക് ഇങ്ങനൊരു ആശയം കൊണ്ടുവന്നതും ഇത് പ്രാവർത്തികമാക്കിയതും. അറിവിനൊരു കൈത്താങ്ങ് എന്നാണ് ഞങ്ങളിതിന് പേരിട്ടത്. അഞ്ച് ആറാമത്തെ വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഓരോ വർഷവും നമുക്ക് കുട്ടികളുടെ അല്ലെങ്കിൽ എൻക്വയറി കൂടിക്കൂടി വരികയാണ്. ഈ അധ്യയന വർഷം നമ്മളിപ്പോൾ ഏകദേശം നൂറോളം പേർക്ക് കൊടുത്തു കഴിഞ്ഞു. നമുക്കിപ്പോൾ നമ്മുടെ പ്രദേശം വിട്ടിട്ട് കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എൻക്വയറി വരുന്നുണ്ട്. അതുപോലെ നമുക്ക് ഇങ്ങോട്ട് ബുക്കുകൾ തരാനുള്ള സന്നദ്ധത അറിയിച്ചുകൊണ്ട് തന്നെ ഒരുപാട് പേര് വളരെ സന്തോഷപൂർവ്വം വിളിക്കുന്നുണ്ട്.
ഞങ്ങൾ ബുക്കാണ് ലോൺ കൊടുക്കുന്നത്. ബുക്ക് ലോണായിട്ട് കൊടുക്കുക. അത് അതിൽ നിന്ന് ഒരു നമ്മുടെ ഗ്രൂപ്പിൻ്റെ എല്ലാവരുടെ സപ്പോർട്ട് കൂടുക ഉള്ളത് കൊണ്ട് നമുക്കതിൽ സാമ്പത്തികമായ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ഷെയർ ചെയ്തിട്ട് ചെയ്യാന്നുള്ളതാണ്. ഒരു കുട്ടീൻ്റെ കയ്യിൽ നിന്നും നമ്മൾ ഇതേപോലെ ഒരു പൈസയും വാങ്ങിയിട്ടില്ല. അവർക്ക് അതായത് നമുക്ക് എന്താ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത് അത് മാക്സിമം ചെയ്യാന്നുള്ളത്. പിന്നെ ഈ ബുക്കിൻ്റെ കൂടെ തന്നെ ചില കുട്ടികൾക്ക് സ്കോളർഷിപ്പുമായി ഒന്നും അറിയില്ല, അവർ അജ്ഞരാണ് അതിനെക്കുറിച്ചിട്ട്. അപ്പോൾ അവർക്ക് അതിനു വേണ്ടിയുള്ള ഒരു മുന്നറിയിപ്പ്, ഏതൊക്കെ സ്കോളർഷിപ്പ് നിങ്ങൾക്ക് ലഭിക്കും, അതിന് നമ്മുടെ കൊച്ചിൻ അക്കാദമി ഉണ്ട് ഇവിടെ. അപ്പോൾ അതിലെ അധ്യാപകർ നമ്മൾ നമ്മളുമായിട്ട് നന്നായിട്ട് സഹകരിക്കുന്നവരാണ്.
ഞാൻ ചെയ്യുന്ന ജോലി, ഞാനൊരു ഇരിങ്ങാലക്കുട ബേസ് ചെയ്തിട്ട് നോബിൾ എന്ന് പറയുന്ന കമ്പനിയുടെ സെയിൽസ് ഹെഡാണ്. ഈ ഇദ്ദേഹമാണെങ്കിൽ ഇലക്ട്രീഷ്യനാണ്. അപ്പം ഞങ്ങളങ്ങനെ എല്ലാ വിവിധ മേഖലയിലുള്ളതാണ്. ആ ആ അതുള്ള കൊണ്ട് ഗുണം എന്ന് വെച്ചാൽ നമുക്കിതുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം ചെയ്യാനുണ്ടോ അതിനെല്ലാം നമുക്ക് എല്ലാവരും ആ ടീമായിട്ട് തന്നെ നമുക്ക് കിട്ടും. ആ ഒരു ടീമിൻ്റെ വിജയം കൂടെയാണിത്. പ്ലസ് വൺ മുതൽ മേലേക്കുള്ള എല്ലാ ഇപ്പോൾ പ്രൊഫഷണൽ ലെവൽ വരെയുള്ള ബുക്സുകൾ നമുക്ക് കയ്യിലുണ്ട്. ഇപ്പോൾ വാല്യൂ വെച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ബുക്സ് ഇപ്പോൾ നമ്മൾ വിതരണം ചെയ്ത് കഴിഞ്ഞു.
തുടക്കത്തിലൊക്കെ കുറച്ച് പേരുണ്ടായുള്ളൂ, എങ്കിലും ഒരു നാനൂറടുത്ത് അത്രയും കുട്ടികൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട് ഈ അഞ്ച് വർഷത്തിനുള്ളിൽ. കൊണ്ടുപോകുന്ന കുട്ടികൾക്ക് കൊടുക്കണ ഈ മെസ്സേജ് ഇതാണ്, നിങ്ങൾ ബുക്ക് ഡാമേജ് ആകരുത്. ഡാമേജ് ആയാൽ നമുക്ക് അടുത്ത കുട്ടിക്ക് കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ചില കൊണ്ട് ചിലർ കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവന്ന പുസ്തകം കുറച്ച് ഡാമേജൊക്കെ ആയിരിക്കും. അപ്പോൾ ഞങ്ങളതെന്ത് ചെയ്യും, ഒന്നുകൂടെ വൈൻഡ് ചെയ്തിട്ട് അത് ക്ലിയർ ആക്കിയിട്ട് വീണ്ടും കൊടുക്കും.
അടുത്ത വർഷം മുതൽ നമുക്കുള്ളൊരു ഒരാഗ്രഹം എന്താ വെച്ചാൽ ഇതിൻ്റെ കൂടെ നോട്ട് ബുക്സോ അല്ലെങ്കിൽ പഠനവുമായി ബന്ധപ്പെട്ട സാമഗ്രികൾ കൊടുക്കണമെന്നുള്ള ഒരു ആഗ്രഹം കൂടെ ഉണ്ട്.
ഇത് മാത്രമല്ല, ചില കുട്ടികൾക്ക് അവർക്ക് പ്ലസ് വൺ മുതൽ എന്ത് പഠിക്കണം എങ്ങനെ ചെയ്യണം എന്നൊരു അറിയില്ല. അതായത് ഏത് വഴിയിലൂടെ അവർക്ക് മുന്നോട്ട് പോകണമെന്ന് അറിയില്ല. ചില ഒറ്റപ്പെട്ട് നിൽക്കണേന്. അപ്പോൾ അവർക്ക് ഒരു കരിയർ ഗൈഡൻസ് കൊടുക്കണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്.